Lakshadweep ഇലെ കപ്പലുകളിൽ യാത്ര ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന വെബ്സൈറ്റാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കപ്പലിൻ്റെ ടിക്കറ്റുകൾ ഓൺലൈനിലൂടെയാണ് ലഭ്യമാവുക. ടിക്കറ്റ് ലഭിക്കണമെങ്കിൽ നമുക്കോ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവിനോ ഈ വെബ്സൈറ്റിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഒരു അക്കൗണ്ടിൽ 10 പേരെ മാത്രമേ ചേർക്കാൻ സാധിക്കൂ. എങ്ങനെയാണ് പുതിയ അക്കൗണ്ട് ഉണ്ടാക്കുകയെന്ന് നോക്കാം. മൊബൈൽ ഫോണിലാണെങ്കിലും കമ്പ്യൂട്ടറിലാണെങ്കിലും ഇതേപോലെയാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്ത് Lakshadweep irctc.co.in എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന ലിങ്കിൽ ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. IRCTC Lakshadweep ticketing എന്ന ആപ്ലിക്കേഷൻ വഴിയും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ആദ്യം ചെയ്യേണ്ടത് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഐലൻഡർ ആണെങ്കിൽ ഐലൻഡർ എന്നും പെർമിറ്റ് ഹോൾഡർ ആണെങ്കിൽ പെർമിറ്റ് ഹോൾഡേഴ്സ് എന്നും സെലക്ട് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഐലൻഡർ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. ആദ്യം കാറ്റഗറി സെലക്ട് ചെയ്യുക. ഇതിൽ 4 ഓപ്ഷനുകളുണ്ട്. Native islander, resident ID card holder, government official, students. ഇങ്ങനെ ഇതിൽ നിന്ന് നമ്മൾ ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ആദ്യത്തെ ഓപ്ഷനായ നേറ്റീവ് ഐലൻഡർ സെലക്ട് ചെയ്യുകയാണ്. അടുത്തത് first name, last name, gender, date of ബർത്തും കൊടുക്കുക. നിങ്ങളുടെ ആധാറിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തെറ്റാതെ കൊടുക്കുക. ഈ കോളം ഇത് ടിക്ക് ചെയ്യേണ്ടതില്ല. ഇത് നിങ്ങൾ ഡിസബിലിറ്റി ആണെങ്കിൽ, അതായത് വൈകല്യമുള്ള ആളാണെങ്കിൽ മാത്രം ഈ ഓപ്ഷൻ ടിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കിട്ടുന്ന ഈ കോളത്തിൽ കാർഡുള്ളവരുടെ നമ്പർ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അത് സെലക്ട് ചെയ്യേണ്ടതില്ല. അതിന് പറയപ്പെട്ട ഡിസേബിലിറ്റി അംഗമാണെങ്കിൽ മാത്രം ഈ ടിക്ക് ഓണാക്കി മാത്രം മതി. അടുത്തതായി കൊടുക്കേണ്ടത് മാരിറ്റൽ സ്റ്റാറ്റസ് ആണ്. ഐലൻഡ് ഓഫ് റെസിഡൻസ് എന്നുള്ളിടത്ത് നിങ്ങളുടെ ദ്വീപിൻ്റെ പേരും തൊട്ടതായി മൊബൈൽ നമ്പറും കൊടുക്കുക. നിങ്ങളുടെ ആധാറിലെ അവസാന നാലക്ക നമ്പർ ഇവിടെ കൊടുക്കുക. ആധാറിലുള്ള നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ്, മേൽവിലാസം ഇവിടെ നൽകുക. അടുത്തത് ഇമെയിൽ ഓപ്ഷനാണ്.
ഇനി പാസ്വേഡ് സെറ്റ് ചെയ്യുക. 8 അക്ക നമ്പറിൽ കുറയാത്ത പാസ്വേഡാണ് നൽകേണ്ടത്. ഇതിൽ ലെറ്ററുകളും നമ്പറുകളും സ്റ്റാർ ഹാഷ് അറ്റ് പോലത്തെ ചിഹ്നങ്ങളും ഉണ്ടായിരിക്കണം. ശേഷം ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുക. പാസ്വേഡ് മറന്നു പോകാതിരിക്കാൻ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും. കൊടുക്കുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും ഒരു OTP ലഭ്യമാവും. അത് ഇതിൽ അടിച്ചു കൊടുക്കേണ്ടതാണ്. OTP അടിച്ചതിന് ശേഷം താഴെ കാണുന്ന വെരിഫൈ കൊടുക്കുക. സക്സസ് ആയിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ട് പൂർത്തിയായി. ഇനി നമുക്കിവിടെ നമുക്കാവശ്യമായ ആൾക്കാരുടെ പേരുകൾ ആഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്താൽ നമ്മുടെ അക്കൗണ്ട് സേവ് ചെയ്യുകയും നമ്മുടെ അക്കൗണ്ടിൽ മറ്റുള്ള പാസഞ്ചേഴ്സിനെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. സ്കിപ്പ് ഫോർ now കൊടുക്കുകയാണ്. നമുക്കിപ്പോൾ അക്കൗണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്രയും ഓപ്ഷനുകൾ ഇതിൽ ലഭ്യമാണ്. ഹെൽപ്പ് എന്നതിന്റെ താഴെ നമ്മുടെ പേര് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്ത വിശദ വിവരങ്ങൾ ഇവിടെ കാണാവുന്നതാണ്.